ഈ കുളത്തിലെ വെള്ളം കണ്ട മുത്തുമണി പോലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പളുങ്ക് പോലത്തെ പവിഴം പോലെയുള്ള വെള്ളമാണ്. ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടെന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. കാരണം അടിത്തട്ട് വരെ കാണുന്ന തരത്തിലുള്ള ഒരു കുളമാണ്. അതിലൊക്കെ ഉപരി അതിന്റെ കൂപ്പർ നോക്കുകയാണെങ്കിൽ ഈ സംഭവം എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നത് ഫസ്റ്റ് കോഴിക്കോടായിരിക്കും. അതിപ്പം ഇപ്പം നിപ്പയുടെ കാര്യം നോക്കുകയാണെങ്കിലും ഇപ്പൊ കൊറോണന്റെ കാര്യം നോക്കുകയാണെങ്കിലും ഇതുപോലെ ഇനിയിപ്പോ വന്നു പോയിട്ടുള്ള പല സാധനങ്ങളുണ്ടല്ലോ, വസൂരി, അതുപോലെ തന്നെ ഈ ജപ്പാൻ ജ്വരം, മസ്തിഷ്ക ജ്വരം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുമ്പ് വന്നു പോയിട്ടുള്ള രോഗങ്ങളും വരുന്നത് കോഴിക്കോട്ടേക്കാണ്. ഇത് വേണ്ട രീതിയിലുള്ള ശ്രദ്ധ ആരും കൊടുക്കുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. പ്രത്യേകിച്ചും ഇതുപോലെ ഈ പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഈ രോഗത്തിന്റെ പല പല സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് തന്നെ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ലടോ. കാരണം കുട്ടികൾക്കാണ് ഈ പരിപാടികളൊക്കെ പിടിപെട്ടിട്ടുള്ളത്. അതിലൊരു കുട്ടി മരിച്ചും ചെയ്തിട്ടുണ്ട്, വേറെ കുട്ടി ഗുരുതരാവസ്ഥയിലാണ്. എങ്കിലും ഇതെന്തോ ആർക്കോ എന്തോ
ആര്യ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കോഴിക്കോട് അച്ചൻകുളത്ത് കുളിച്ച ഈ ഫറോക്ക് സ്വദേശിയായ കുട്ടി ചികിത്സയിലായിരുന്നു. മെഡിക്കൽ കോളേജ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പനിയും മറ്റ് അസുഖങ്ങളും ബാധിച്ച് ഇന്നലെയാണ് അത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ അച്ചൻകുളം, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കുട്ടി കുളിച്ചുവെന്ന് അല്ലെങ്കിൽ അണുബാധ ഏറ്റുവെന്ന് സംശയിക്കുന്ന അച്ചൻകുളത്താണ്. ഇവിടെ പ്രദേശത്ത് നഗരസഭയുടെ, ഫറോക്ക് നഗരസഭയുടെ കീഴിലുള്ള സ്ഥലത്തുള്ള ഒരു കുളമാണ്. കുറേ കാലങ്ങളായി ഇവിടെയുള്ള കുളമാണ്. നമുക്കിവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാഴ്ചയിൽ വളരെ ശുദ്ധമായ അല്ലെങ്കിൽ അടിത്തട്ട് കാണുന്ന രീതിയിലുള്ള തെളിഞ്ഞ വെള്ളമാണ് ഈ കുളത്തിലുള്ളത്. നിരവധി കുട്ടികൾ കുളിച്ചിരുന്നതാണ്. അവിടെ കുളിച്ച ശേഷമാണ് പിന്നാലെയാണ് കുട്ടിക്ക് ഈ ജ്വരം ബാധിച്ച് അസുഖബാധിതനായി എത്തിയത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഇപ്പോൾ ഈ വെള്ളത്തിന്, ഈ കുളത്തിന് ഒഴുക്കുണ്ട്. പക്ഷേ അന്ന് കുട്ടി കുളിച്ച സമയത്ത് ആ രീതി
ഇപ്പൊ ഇങ്ങനെയുള്ളൊരു കുളമാകുമ്പം ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്, ഈ കുളം എനിക്കറിയാം. ഇവിടുന്ന് നാനാ ഭാഗത്തുനിന്നും പ്രത്യേകിച്ചും ഈ വെള്ളത്തിന്റെ ഒരു ഇത് ഇതുപോലെ അടിത്തട്ടൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു വെള്ളം അതിനെ കൊണ്ടൊക്കെ കുറെ ഈ കോഴിക്കോട് ജില്ലയിൽ നിന്നും അല്ലെങ്കിൽ മലപ്പുറത്തുനിന്നും നാദാപുരം ആ ഭാഗത്തു നിന്നൊക്കെ ആളുകൾ ഒന്ന് കുളിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു കുളമാണ് ഇത്. അപ്പം ഇവിടെ ഇങ്ങനെ ഈ വെറുതെ കുളം അടച്ചിട്ടതിനെ കൊണ്ടൊക്കെ എന്ത് പറയാനല്ലേ. ഇതിനൊക്കെ നമ്മളെ ഈ ആരോഗ്യ വകുപ്പും അല്ലെങ്കിൽ തന്നെ നമ്മളെ മൊത്തത്തിൽ ഈ നേതൃത്വം തന്നെ എന്തിനാണ് ഒരു പൈസക്ക് പറ്റാത്ത സാധനങ്ങളാണ്. ഇനി അതുപോലെ തന്നെ ദക്ഷിണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞി മോള് മരിച്ചും പോയിട്ടുണ്ട് ഇതേ രോഗം കൊണ്ട് തന്നെ. ഇത് ഇതുപോലെ ഈ കുളത്തിൽ നിന്ന് തന്നെ ആണോ എന്നുള്ളത് അറിയില്ല. ഇവിടെ ട്രിപ്പ് ടൂറ് പോയ സമയത്ത് സംഭവിച്ചു പോയതാണ്. ആ സമയത്താണ് ആ മോൾക്ക് ഈ ഒരു അണുബാധ പിടിപെട്ടിട്ടുണ്ടായിരുന്നത്.
സ്കൂൾ ടൂറിന് പോയപ്പോഴാണ് മകൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചതെന്നാണ് ദക്ഷിണയുടെ അച്ഛൻ പറയുന്നത്. നാല് മാസത്തിന് ശേഷം ദക്ഷിണയ്ക്ക് തലവേദന അനുഭവപ്പെട്ടു. വെള്ളത്തിലെ അമീബയുടെ സാന്നിധ്യമാണ് മരണകാരണമായി ഡോക്ടർമാർ അറിയിച്ചതെന്നും അച്ഛൻ പറഞ്ഞു.
ക്ലോറിനൈസ് ചെയ്യാത്ത പൂളിൽ കുളിച്ചുകൊണ്ടാണ് മോൾക്കിത് സംഭവിച്ചതെന്നാണ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഞങ്ങൾ കരുതുന്നത്. അത് ജനുവരി ഇരുപത്തെട്ടിനാണ് മോള് ഒരു സ്കൂളിൽ ടൂർ പ്രകാരം പോയിരിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്യിലാണിത് ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. പാരൻസിനും ഈ ഒരു അവസ്ഥ വരാൻ വേണ്ടി പാടില്ല. ഏകദേശം മുപ്പത്തിരണ്ട് ദിവസത്തോളം I C isolated I C U തന്നെ ആയിരുന്നു. ഈ വെന്റിലേറ്റർ ആയതിനു ശേഷം മോള് പിന്നെ റിക്കവർ ആയിട്ടില്ല. പിന്നെ സ്ലോലി സ്ലോലി ബ്രെയിൻ ഡെത്തിലേക്കാണ് എൻ്റെ മോള് പോയത്.
ഇത് ഇതൊക്കെ കുറച്ച് ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം തന്നെയല്ലേ അല്ലേ? ഈ കൊറോണ അതുപോലുള്ള പല സാധനങ്ങളൊക്കെ വരുമ്പം അതൊക്കെ പടർന്ന് പന്തലിച്ച് അതൊക്കെ എന്താ പറയാ, ഈ അപ്പിയൊക്കെ ഇടാൻ നേരം കക്കൂസ് തിരഞ്ഞെടുക്കുന്ന പരിപാടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേമാതിരിയാണ് നമ്മുടെ ഈ നേതൃത്വം, ഗവൺമെന്റ് ആണെങ്കിലും സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിലും ഒക്കെ ചെയ്യുന്നത്. വെറും എന്തിനോ വേണ്ടിയിട്ട് ആർക്കൊക്കെ വേണ്ടി. ഇതിപ്പോ ആരുടെയും തെറ്റോ കുറ്റമൊന്നുമല്ല. ഇതിപ്പം ഇങ്ങനെ ഈ ക്ലോറിനേഷൻ ഇല്ലാത്ത ഒരു കുളത്തില് അല്ലെങ്കിൽ ഒരു പൂളിലൊക്കെ പോയിട്ട് അത് അതൊക്കെ എന്താന്ന് അറിയോ, അതൊരു ഹൈജീനിക്കിന്റെ ഭാഗമാണ്, അതല്ലെങ്കിൽ ഒരു ശുചിത്വത്തിന്റെ കുറവ്. അതൊക്കെ ആരുടെ കുറവാ സത്യത്തില്? ഈ ഒരു ജനറേഷനിലുള്ള ആളുകൾക്കെങ്കിലും ഇനിയും കുറെ കാര്യങ്ങളെ കുറിച്ച് വകതിരിവ് വരാനുണ്ട്. ഇതിപ്പം ഇതുപോലെ ഇങ്ങനെ പല സാധനങ്ങളും ജീവിക്കാനൊന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് വലിയ സുഖവും സമാധാനവും സന്തോഷവും ഒന്നും ഉണ്ടാവില്ല. അതാണ് മൊത്തത്തിൽ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ മോളുടെ ഈ നല്ലൊരു മോള്, കാരണം ഇത്ര നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് തോന്നുന്നത്. ഇപ്പം ഗുരുതരാവസ്ഥയൊക്കെ എടുക്കണ ആ മോനും, അതല്ലെങ്കിൽ ഇപ്പം ഇത് ഇങ്ങനെയുള്ള ഈ ന്യൂസൊക്കെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നാമത്തത് ആരെങ്കിലും അറിയോ ഇതൊക്കെ? ഇങ്ങനെ ഒരു രോഗം, ഇതിപ്പം കോഴിക്കോ ഈ സംഭവം കോഴിക്കോട് തന്നെയാണ് നടന്നിട്ടുള്ളത്, മറ്റതും കോഴിക്കോട് തന്നെ. അത് അച്ഛൻകുളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുളമാണ്. പിന്നെ ഈ കുട്ടി ടൂറ് പോയ ആ പൂൾ ഏതാന്നുള്ളതൊന്നും ആർക്കും ഒരു ഐഡിയ ഇല്ല. എന്ത് പറയാനാണ് സ്റ്റാർ.
സി കെ വിജയൻ നമ്മുടെ കൂടെയുണ്ട്. C K, good morning. പലപ്പോഴും ഈ മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ രോഗലക്ഷണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പോലും നമ്മൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഈ ആശങ്കകളൊക്കെ ഇങ്ങനെ കൂടി വരികയാണ്. ഇതിപ്പോൾ നമ്മൾ ഇത്രയും നാളും ചർച്ച ചെയ്ത രീതിയിലല്ലല്ലോ. സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഒരു കുട്ടിയുടെ മരണം എന്ന് പറയുന്നത്. അപ്പോഴും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ ഡോക്ടർ ഉൾപ്പെടെ എന്താണ് പറയുന്നത്?
ദക്ഷിണ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വളരെ ബുദ്ധിമതിയായ കുട്ടിയാണ്. കലാ കായിക രംഗങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കിയ കുട്ടിയാണ്. അത്തരത്തിലൊരു കുട്ടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വേദന രാകേഷിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിൽ ഡോക്ടർമാർ പറയുന്ന ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള അമീബിക് ഫീവറുകൾ അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഈ ഫീവറുകൾ വളരെ അപൂർവമാണ്. പക്ഷേ ആ അപൂർവത്തിലും അപൂർവമായ ഒരു ഇനമാണ് ഇപ്പോൾ ഈ പറയുന്ന വെർമമീബ വെർമിഫോസിസ് എന്ന് പറയുന്ന ഈ ബാക്ടീരിയയുടെ അല്ലെങ്കിൽ ഈ അമീബയുടെ, ക്ഷമിക്കണം, അമീബയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. അത് നേരത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരുപാട് കാലം കെട്ടിക്കിടക്കുന്ന ഈ സ്വിമ്മിംഗ് പൂൾ പോലുള്ള സ്ഥലത്തെ വെള്ളത്തിലാണ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ അത് പൊതുസ്ഥലങ്ങളിലും കൂടി ഏത് സ്ഥലത്തും ഉണ്ടാകാം എന്ന സാധ്യതയാണ് ഇപ്പോൾ ഈ ഡോക്ടർമാർ പങ്കുവെക്കുന്നത്. അതാണ് ഇതിൻ്റെ അകത്ത്.
അതന്നെയാണോ പറയണത്. ഇനിയിപ്പം പറഞ്ഞില്ലേ, ഈ രോഗം കൊണ്ടാണെങ്കിലും അതല്ലെങ്കിൽ ഈ കാലാവസ്ഥന്റെ ചേഞ്ച് ആണെങ്കിലും പ്രകൃതിന്റെ ഭാഗത്തുനിന്ന് ഇപ്പം പരസ്പരം തമ്മിൽ തമ്മിൽ എന്നും തമ്മിൽ കണ്ട ചിരിക്കുന്ന മനുഷ്യന്മാര് പരസ്പരം തന്നെ വെറുതെ ശത്രുക്കളെ പോലെ കാണുന്ന ഒരു കാലഘട്ടമാണ് ഇത്, കലിയുഗം. കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇപ്പൊ ഈ പാവം മോള് ഇമാതിരി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മോളായിരുന്നു. അതിനെ കണ്ടാൽ തന്നെ അറിയാം അതന്നെ ആ ചേട്ടനും പറയുന്ന കാര്യം. ഏതെന്നായാലും ഇത് പറയാനാണ്, ആരോട് പറയാനാണ്? ദൈവത്തിൽ വിശ്വാസമുള്ള ആളുകളൊക്കെ പ്രാർത്ഥിക്കുക, എല്ലാവർക്കും സമാധാനം ഉണ്ടാവും.